രാവിലെ ഇപ്പം എന്താ കഴിക്കാൻ ഉണ്ടാക്കാന്ന് ആലോചിച്ചിരിക്കുന്ന ഇരുത്താട്ടോ കാണുന്നത്. എല്ലാ ദിവസവും രാവിലെ അങ്ങനെ തന്നെ. എന്താ ഇപ്പം ഉണ്ടാക്കാന്ന് ആലോചിച്ചാൽ രാവിലെ കിച്ചണിലൊക്കെ വരിക. ഏതായാലും വേണ്ടില്ല, നമുക്ക് തുടങ്ങാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇവിടെ വാങ്ങിക്കൊണ്ടുവച്ച് ഒരു പഴം കിട്ടിയിരിക്കണ്, ഇത് മാത്രമേ ഉള്ളൂ. ഇന്നലെ നമ്മൾ ചോറ് വെച്ച ചെമ്പ് കരിഞ്ഞതാട്ടോ. ഞാൻ വെള്ളം പാർന്നുവെച്ചാ. എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് എല്ലാവരും. ഇത് പാത്രം നന്നാക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഫുള്ള് കരിഞ്ഞ്. ഞാൻ ഇന്നലെ ഇതിൻ്റെ ഒരു വീഡിയോസ് ഇട്ടിരുന്നു, റീൽസ് ആയിട്ട്, ചോറ് കരിഞ്ഞതിൻ്റെ. ഏതായാലും കടയിൽ പോയിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാം. വേറൊന്നുമില്ല, പഴം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സാധനം വാങ്ങുന്ന ഷോപ്പിലെത്തിട്ടോ. ഓട്സ് ഉണ്ട്, ഓട്സ് വാങ്ങാം. കുറച്ച് പഞ്ചസാര ഉണ്ടെങ്കിൽ കുറച്ച് മതിയാ. നമ്മൾ സ്ഥിരമായിട്ട് സാധനം വാങ്ങുന്ന ഷോപ്പാട്ടത്. കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടും. അതൊന്നും ഇനി ബേജാറാണ്, എൻ്റെ പരസ്യമൊക്കെ ഞാൻ കൊടുത്തോളാം. ഓലെ ഷോപ്പിൻ്റെ പരസ്യം പറയാൻ, തബ്സീറ ഗ്രോസറി, ഓൾഡ് ആൽഗനി.
എല്ലാ പുതിയ സാധനങ്ങൾക്കും പഴയ സാധനങ്ങൾക്കും ബന്ധപ്പെടുക.
ഒരു പാലും വേണം, ഒരു പാലും എടുക്കാം. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് റൂമിലേക്ക് തന്നെ പോവുക കേട്ടോ. നമ്മൾ സാധനം വാങ്ങുന്ന ഷോപ്പാട്ടത് തബ്സീറ ഗ്രോസറി. വളരെ റഷ് ആയിട്ടുള്ളൊരു സ്പേസ് ആട്ടോ അത്. ദോഹ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ തിങ്ങി താമസിക്കുന്ന ഒരു സ്പേസാണ്. ഇനി നേരെ റൂമിലേക്ക് പോവുക. ഓട്സും വാങ്ങി പാലും വാങ്ങി. നേന്ത്രപ്പഴം അവിടെ ഉണ്ട്, അതുകൊണ്ടൊരു ഭക്ഷണം ഉണ്ടാക്കുക രാവിലെ തന്നെ. അതുകൊണ്ട് ഇവിടെയൊക്കെ പഴയ ബിൽഡിങ്ങുകൾ ഉണ്ടായി കേട്ടോ, ഇതൊക്കെ പൊളിച്ചു പോയി ഇപ്പോൾ. ഓട്സും പാലും പഴവും വെച്ച് ഇങ്ങോട്ട് ഒരു സംഭവം ഉണ്ടാക്കാം. ഇതൊക്കെ പാലെടുത്ത് പാത്രത്തിലേക്ക് വരാം. ഫുള്ളായിട്ട് വേണ്ട, കുറച്ച് വെള്ളവും വരാം. അതുകൊണ്ട് തിളക്കട്ടെ. പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്, ചെറിയ പീസാക്കിയിട്ട്. എന്തെങ്കിലുമൊക്കെ രാവിലെ അങ്ങോട്ട് ഉണ്ടാക്കലാട്ടോ. ഇതൊന്നും പ്രത്യേകിച്ച് അറിഞ്ഞിട്ട് ചെയ്യണമെന്നല്ല. ഇങ്ങനെയൊക്കെ ആക്കിയാൽ കഴിക്കാൻ പറ്റുമെന്ന് തോന്നുമ്പോൾ അങ്ങനായിട്ട് ഉണ്ടാക്കും, അല്ലാതെ ഇപ്പോൾ ഒന്നും ശരിയാവില്ല. നടക്ക് മുറിച്ചിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്യാം. ഭക്ഷണം ഉണ്ടാക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഒന്നും മനസ്സിൽ കാണൂല താല്പര്യം ഇല്ലെങ്കിൽ. പാല് തളിച്ച് വരുന്നുണ്ട്, നമുക്ക് പായ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് പഴം ഇതിൽ നിന്ന് വേവണം.
പഴം അതിൽ കിടന്ന് വെന്തിട്ട് കുറേ സമയമായിട്ട് 5 മിനിറ്റോളം കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഓട്സ് ഇട്ട് കൊടുക്കാൻ. ഇങ്ങനത്തെ തട്ടിമുട്ട് പരിപാടികളെ രാവിലെ ചിലപ്പോൾ നടക്കുള്ളൂ. ഫുള്ള് ഉഡായിപ്പ് പരിപാടിയാട്ടോ. ഓട്സ് ആകുമ്പോൾ പെട്ടെന്നാവും, വേവാനുണ്ടാവില്ലല്ലോ. വലിയ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഞാൻ അങ്ങനെ ഉപയോഗിക്കില്ല, എന്നാലും കുറച്ച് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ സംഭവം റെഡിയായി. പ്ലേറ്റിലേക്ക് മാറ്റി കഴിക്കുക. ഉച്ച വരെ പിടിച്ചിക്കാനുള്ളതായിട്ടത്. ഇനി ഉച്ചയ്ക്കുള്ളത് ഉണ്ടാക്കണം. ഇന്നിപ്പോൾ ലീവായത് കൊണ്ട് കുഴപ്പമില്ല, സാവധാനം ഉണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ രാവിലെ എല്ലാം കൂടി ജഗ പുകയായിട്ട് ഉണ്ടാക്കിയിട്ട് വേണം ഡ്യൂട്ടിക്ക് പോകാൻ. ഇന്നിപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ പാലും ഓട്സും ഒരു നേന്ത്രപ്പായും കുറച്ച് പഞ്ചസാരയും ഒരു നേരം പിടിച്ച് കണ്ടിട്ട് ധാരാളാട്ടോ. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.